ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനവും പ്രവേശനോത്സവവും നടന്നു. വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനവും പ്രവേശനോത്സവവും ജൂൺ ഒന്നിന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ എം എൽ എ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുറാണി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ സ്പോൺസർ ചെയ്ത സ്കൂൾ കിറ്റുകൾ കുട്ടികൾക്ക് വിതരണം ചെയ്തു. ബഡ്സ് വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. വൈസ് പ്രസിഡന്റ് ജോൺസൺ പുനത്തിൽ, മുൻ vice president T P Poly, standing committee ചെയർമാൻമാരായ ബിജു ചുള്ളിക്കാട്, ജാൻസി ടോമി, അമ്പിളി സജീവൻ, ബ്ലോക്ക് മെമ്പർമാരായ റാണി മത്തായി, പ്രിയ ഭരതൻ, മെമ്പർമാരായ ഷീല അശോകൻ, C V Jiji, Berlin Pavanathara, Anilkumar M S, Liju M P, Mini Boban, Sheela tells us, Jini Jojan, Susmitha Sunil, പഞ്ചായത്ത് സെക്രട്ടറി വിനോദ് കുമാർ, A S Sandhya, C D S chairperson Viji Rajasekharan, C V Jolly, Varapuzha വ്യാപാര വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് ജിമ്മി ചാക്യാത്ത്, സ്വതന്ത്ര മത്സ്യവ്യാപാ സ്വതന്ത്ര മത്സ്യവ്യാപാരി യൂണിയൻ സെക്രട്ടറി പോൾ ആന്റണി ഭാവേലി എന്നിവർ പ്രസംഗിച്ചു.
എല്ലാവരും കൂടി. അടുത്ത ഷിംനയെ ക്ഷണിക്കുന്നു. അടുത്ത അശ്വിനെ ക്ഷണിക്കുന്നു. അടുത്തത് റോബിൻ. അടുത്തത് സോളമൻ. അടുത്തത് ശ്രുതി.
നമുക്കറിയാം, വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂൾ മൂന്ന് കുട്ടികളുമായിട്ട് തുടങ്ങിയതാണ്. ഇന്ന് നമുക്കിവിടെ പതിനാറ് കുട്ടികളുണ്ട്. നല്ല രീതിയിൽ ഈ സ്ഥാപനം ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് സ്കൂൾ നടത്തിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനവും ഈ വർഷത്തെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനവും കൂടി ഒരുമിച്ചാണ് നടത്തുന്നത്. ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഈ ബഡ്സ് സ്കൂളിന് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തുതരാം. എന്ത് കാര്യമാണ്, എന്താവശ്യം ഈ കുട്ടികൾക്കും സ്കൂളിലും ഉണ്ടെന്ന് പ- പറഞ്ഞാൽ, എന്താവശ്യമുണ്ടെന്ന് പറഞ്ഞാലും ആ ആവശ്യം നമുക്ക് ചെയ്തു കൊടുക്കാം. കാരണം വളരെ ശ്രദ്ധയോടുകൂടി ഭംഗിയായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കണം. ഈ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാനിപ്പോൾ ഓട്ടോറിക്ഷയാണ്. അതിന് വേറൊരു വണ്ടി ആക്കുന്ന കാര്യം കൂടി നമുക്കൊന്ന് ആലോചിക്കണം. അതിന് വണ്ടി വേണമെങ്കിൽ നമുക്ക് വണ്ടി, ഓട്ടോറിക്ഷ മാറ്റി നമുക്കൊരു വണ്ടി ആക്കാം. അത് ഏത് തരത്തിലുള്ള വണ്ടി വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ വണ്ടിയും കൂടി ഞാൻ തരാം. എന്ത് വേണമെന്ന് ചോദിച്ചാൽ മതി. ഞാൻ ഇതിനെ കൂടുതൽ സംസാരിക്കുന്നത്, ആ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ ഭംഗിയായിട്ട് ശ്രദ്ധയോടുകൂടി നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ നമ്മളവരെ നോക്കും. വിതരണം ചെയ്യുന്നത് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനാണ്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അവരെപ്പോഴും നമ്മളെ സഹായിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡ് വന്ന സമയത്തും പത്തൊമ്പതിലെ ഫ്ലഡ് വന്ന സമയത്തും അതിനുശേഷവും നമ്മുടെ പുനർജനി പദ്ധതിക്കൊക്കെ എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്ന ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനാണ്. അവരോട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള നന്ദി ഈ കാര്യത്തിലും. അത് എത്ര കുട്ടികൾ കൂടുതൽ വന്നാലും എന്തെങ്കിലും സൗകര്യക്കുറവ് കൂടി ഉണ്ടെങ്കിൽ ആ സൗകര്യം കൂടി നമ്മളിവിടെ വർദ്ധിപ്പിക്കും. ഒരു കുറവും സ്കൂളിൽ വരത്തില്ല. എന്ത് കുറവുണ്ടെങ്കിലും പറഞ്ഞേക്കണം, നമുക്കത് ചെയ്യാം. ഞാൻ വളരെ നിറഞ്ഞ മനസ്സോടുകൂടി ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനവും ഈ വർഷത്തെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനവും ഒരുമിച്ച് നടത്തും.
ഒരുപക്ഷെ രണ്ട് വർഷം മുൻപ് നമ്മൾ ഈ വിദ്യാലയം ആരംഭിച്ചപ്പോൾ മൂന്ന് കുട്ടികളായിരുന്നു. അപ്പോഴെല്ലാവരും ചോദിച്ചൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ വിദ്യാലയം ഇങ്ങനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാത്തത്? അപ്പം ഞാൻ പറഞ്ഞത് ഒരു കാര്യം, നമ്മളിത് ഈ വർക്കിംഗ് ആക്കിയിട്ട് നോക്കി എങ്ങനെയാണ് ഇത് തുടർന്നു കൊണ്ട് പോകുമോ ഇല്ലയെന്നൊന്നും ഒരു പ്രതീക്ഷയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം പഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ടുകൾ കൊണ്ടാണ് ഇതിൻ്റെ ദൈനംദിന ചെലവുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏഹ്, ഒരു ഓൺ ഫണ്ടില്ലാത്ത പഞ്ചായത്തുകൾ കൂടിയാകുമ്പോൾ ഇതൊരു വലിയ വെല്ലുവിളിയാണ്. എത്ര നാൾ നീണ്ടുപോകുന്നറിയില്ല. പക്ഷേ നമ്മൾ ഈ രണ്ട് വർഷക്കാലം വളരെ മനോഹരമായിട്ടിത് കൊണ്ടുപോയി. കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു. നമുക്ക് അവർക്ക് വാഹനങ്ങൾ അറേഞ്ച് ചെയ്തപ്പോൾ എം എൽ എ നമുക്കൊരു വലിയ വാഗ്ദാനമാണ് നൽകിയിരിക്കുന്നത്. ഈ ബഡ്സ് സ്കൂളിലേക്കുള്ള വാഹനം അദ്ദേഹം നൽകാമെന്നുള്ള ഒരു വാഗ്ദാനം കൂടി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏഹ്, നമുക്ക് വലിയ സന്തോഷത്തിന്റെ ദിനമാണ്. നാളെയാണ് ബഡ്സ് സ്കൂളിന്റെ പ്രവേശനോത്സവം ചെയ്യണം. ഈ വർഷം നമ്മൾ വച്ചിരിക്കുന്ന ഒരു പതിനേഴ് ലക്ഷം രൂപ ഇതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുവാനായിട്ടുണ്ട്. അവർക്ക് വർക്ക്ഷോപ്പിനുള്ള സ്ഥലവും സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഈ വർഷം പതിനാല് ലക്ഷം പതിനേഴ് ലക്ഷം രൂപ കൂടി ഇതിനകത്ത് ഏഹ്, പ- ഏഹ്, വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടെൻഡർ കാര്യങ്ങളൊക്കെ ക- ഏഹ്, ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വർഷം തന്നെ ഇവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളും കൂടി വികസിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ മനോഹരമായിട്ടുള്ളൊരു ബഡ്സ് സ്കൂള് ഏഹ്, പ്രായ ഏഹ്, തീർത്തും ഉം, ഏഹ്, നമുക്ക് ഏഹ്, പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളത്.